Pinarayi Vijayan വീണ്ടും സ്ഥാനാർത്ഥി പട്ടികയിലേക്ക്. കൈവിട്ടു പോകുമെന്ന് വിലയിരുത്തുന്ന മണ്ഡലങ്ങളിലും ടേം വ്യവസ്ഥ ഒഴിവാക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണ തുടർച്ച ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർക്ക് രണ്ട് ടേം വ്യവസ്ഥയിൽ ഇളവ് നൽകാൻ സിപിഎമ്മിൽ ആലോചന. നിലവിലെ എംഎൽഎമാരെ മാറ്റിയാൽ കൈവിട്ടു പോകുമെന്ന് വിലയിരുത്തുന്ന മണ്ഡലങ്ങളിലാണ് ടേം വ്യവസ്ഥ മാറ്റിവെക്കാൻ പാർട്ടി ആലോചിക്കുന്നത്. അതേസമയം പെർഫോമൻസ് മോശമുള്ളവരെ രണ്ട് ടേം തികച്ചില്ലെങ്കിലും മാറ്റും. സംഘടനാ ചുമതലയിൽ 75 വയസ്സ് പ്രായപരിധി, ഒപ്പം നിയമസഭയിൽ രണ്ട് ടേം തികച്ചവരെ മാറ്റി പുതുമുഖങ്ങളെ ഇറക്കുക. എന്നാൽ തുടർച്ചയായി മൂന്നാം ടേമിലും അധികാരം ആഗ്രഹിക്കുന്ന സിപിഎം മണ്ഡലങ്ങളിലെ രണ്ട് ടേം മാറ്റിവെക്കുന്നു. പാർട്ടി ചിഹ്നത്തിൽ കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് എത്തിയത് 60 പേരാണ്. ഇതിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ 23 പേർ തുടർച്ചയായി രണ്ടു തവണ ജയിച്ചവരും ടേം വ്യവസ്ഥ അനുസരിച്ചില്ലെങ്കിൽ 23 പേരും മാറണം. പ്രായപരിധിയിലെ ഇളവ് ടേം വ്യവസ്ഥയിലും മുഖ്യമന്ത്രി പിണറായി വിജയന് ഉണ്ടാകുമെന്നാണ് ഉറപ്പ്. ടേം വ്യവസ്ഥ അനുസരിച്ചില്ലെങ്കിൽ 23 പേരും മാറണം. പ്രായപരിധിയിലെ ഇളവ് ടേം വ്യവസ്ഥയിലും മുഖ്യമന്ത്രി പിണറായി വിജയന് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. വീണ ജോർജ് അടക്കം രണ്ട് ടേം പൂർത്തിയാക്കിയവരെ മാറ്റേണ്ടതില്ല എന്നാണ് ആലോചന. മാനന്തവാടിയിൽ ഒ ആർ കേളു, കോതമംഗലത്ത് ആന്റണി ജോൺ, ഇരവിപുരം എം നൌഷാദ്, വർക്കലയിൽ വി ജോയി, വാമനപുരത്ത് ഡി കെ മുരളി, കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ, കാട്ടാക്കടയിൽ I B Satheesh എന്നിവർക്കൊക്കെ ഇളവ് കിട്ടിയേക്കും. എന്നാൽ പാർട്ടി കോട്ടകളിൽ നിന്ന് ജയിച്ച കെ കെ ശൈലജ, എ എൻ ഷംസീർ എന്നിവരെ വീണ്ടും പരിഗണിക്കുമോ എന്ന് വ്യക്തമല്ല. ഉടുമ്പൻചോലയിൽ എം എം മണി മാറും. എൽഡിഎഫ് കൺവീനർ ടി പി രാമകൃഷ്ണനും യു പ്രതിഭയ്ക്കും എം മുകേഷിനും ഇളവ് കിട്ടാനിടയില്ല.